ഹലോ, അങ്ങനെ നാല് ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. എത്ര പെട്ടെന്ന് നാല് ദിവസം കഴിഞ്ഞ്, എനിക്ക് വയ്യ. എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് നിന്ന് പോകുമ്പോഴുള്ളൊരു വേദന അല്ലേ. ജസ്റ്റ് ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടോ, ഏട്ടന് ഇഷ്ടപ്പെട്ട വെള്ളരിക്ക കറി. ഏട്ടനിത് രണ്ട് ദിവസം കഴിക്കാമല്ലോ. ഓക്കെ. പിന്നെ ഞാനിത് എൻ്റെ കൊളീഗ്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ബീഫ് റോസ്റ്റ്. എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന അതേ ബാഗ്, പിന്നെ ഹാൻഡ് ബാഗ്, അത്രേ ഉള്ളൂ. ഇനി ഇതും കൂടെ എടുത്തേക്കാണ്ട്, ഇത് ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് എടുത്തേക്കാൻ വേണ്ടിയിട്ട്. That's it. എനിക്കും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഒരു ഫൈവ് ഡേയ്സും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു നമ്മുടെ വീട്. ഇനി ഏട്ടൻ എന്താ പറയുക, ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, മറ്റന്നാൾ ഇവിടുന്ന് പോകും, വ്യാഴാഴ്ച. ഓക്കെ, അങ്ങനെ ഏട്ടൻ ഏട്ടൻ്റെ ഓഫീസ് അക്കോമഡേഷനിക്ക് പോകും. അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ഫൈവ് തേർട്ടിക്കാണ് bus from Dammam to Bahrain Manama. അപ്പോൾ വൺ അവർ മുന്നേ അവിടെ ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു നാലരയ്ക്ക് എത്താൻ പാകത്തിന് നമ്മളിവിടുന്ന് ഒരു മൂന്നര വൺ അവർ മതി നമുക്ക് ഇവിടുന്ന് ദമാമിക്ക്. അപ്പം അങ്ങനെ അപ്പോൾ പോണാട്ടി മുന്നേ അടിപൊളി ലഞ്ച് കഴിക്കാന്ന് ഏട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഓൾറെഡി നമ്മൾ വെള്ളരിക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതും ചോറൊക്കെ കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഏട്ടൻ സമ്മതിച്ചില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈദരാബാദ് ദം ബിരിയാണി. അപ്പോൾ അതന്നെ കഴിക്കണം പറഞ്ഞിട്ട് ഏട്ടപ്പോൾ പോയി വാങ്ങിച്ചു കൊടുന്ന് I show you. അത് ബിരിയാണി. ഓക്കെ, പിന്നെ ഇത് നമ്മൾ കൊളീഗ്സിന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ ബീഫ് റോസ്റ്റ്. അപ്പോൾ അതിന് കുറച്ച് ടേസ്റ്റി എടുത്തു. അത് പിന്നെ റൈസിൻ്റെ കൂടെ കിട്ടിയ റൈത്ത, നമ്മളെ വീട്ടിലത്തെ പിക്കിള്. ഓക്കെ, ഇതൊക്കെ കൂട്ടി ലഞ്ച് കഴിക്കട്ടെ. ഇപ്പോൾ ഷാർപ്പ് ഒരു മണി. നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് ഇനി നമുക്ക് മൂന്ന് മണിയാകുമ്പോൾ വണ്ടി വരും ദമാം പോകാൻ. ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ റെഡി ആയാൽ മതി. അതുവരെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് സിനിമ കണ്ട് ചില്ല് ചെയ്തിരിക്കാം. പിന്നെ എൻ്റെ ഒരു ടെൻത്ത് ക്ലാസ് ഫ്രണ്ട് ഉണ്ട്, ഹരി. ഒരുമിച്ച് ഞങ്ങൾ അഞ്ച് മുതൽ പത്ത് വരെ ഒരുമിച്ച് കോക്കൂർ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ അവൻ ഇവിടെ ദമാമിലുണ്ട്. ഞാൻ എട്ട് മാസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ ജോലി, പിന്നെ ഏട്ടന് ലീവ് ഇട്ടായിക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളും. അപ്പോൾ ഫൈനലി ഇന്ന് നമുക്ക് ബസ് ദമാമെന്നാണ്. അപ്പോൾ നമ്മൾ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്ലിംസസ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവൻ ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുള്ളിടത്തേക്ക്, കാരണം നമുക്ക് ലഗേജ് യാത്രയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമ്മളുള്ളിടത്തേക്ക് അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിവേ അത് കാണണം. കുറേ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടും പിന്നെ മീ ഗെറ്റ് ടുഗദറിനും അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരെ ഞാൻ ലാസ്റ്റ് കണ്ടത് I think എന്നാന്ന് എനിക്ക് ഓർമ്മയില്ല, പത്താം ക്ലാസ് പഠിച്ചത് ടൂ തൗസൻഡ് ഫൈവില് ആ സമയത്ത്. പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കല്യാണം, രണ്ട് ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു, അശ്വതിയുടെയും ഭവിഷ്യയുടെയും. അപ്പോൾ അതിന് ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും പതിനഞ്ച് വർഷത്തിന് മേലെ എന്തായാലും കണ്ടിട്ട് ഫോർ ഷുവർ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും അവനെ കാണണം. അപ്പം അതൊരു സന്തോഷം. പിന്നെ ഇനിയിപ്പോൾ ഏട്ടൻ എന്നാ കാണാമെന്ന് അറിയില്ല. എന്തായാലും മൂന്നാം തീയതി ജൂലൈ തേർഡിന് ആനിവേഴ്സറി ആണ് നമ്മുടെ. എനിക്ക് എന്തായാലും ലീവില്ല, ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ചിലപ്പോൾ ഏട്ടൻ ചിലപ്പോൾ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആനിവേഴ്സറിക്കും അത് നമുക്ക് അയൺ ചെയ്യാനുള്ള കേട്ടോ ഏട്ടൻ്റെ, അത് ഞാൻ അവിടെ മിസ്സാക്കിയിട്ടായിരുന്നു. ചിലപ്പോൾ ഏട്ടൻ വരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആനിവേഴ്സറിക്ക് നമ്മൾ അവിടെ തന്നെ ഇരുന്നു. ഞാൻ കാലിക്കറ്റും ഏട്ടൻ ഇവിടെ സൗദിയിലായിരുന്നു. നോക്കാം.
അങ്ങനത്തെ ഒരു വൈറ്റ് നല്ല രസമുണ്ടാവും.
വൈറ്റ് ഇല്ല.
പിന്നെ വീണ്ടും റെഡിയായി വന്ന അതേ ഔട്ട്ഫിറ്റ് തന്നെ ഇട്ടേന്. അയ്യോ ഏട്ടാ, ഇത് കൊടുന്ന അതേപോലത്തെ ബാഗ്, ഡ്രസ്സും ഇതൊക്കെ. പിന്നെ ഇത് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ, മൊബൈല്, ചാർജർ, പാസ്പോർട്ട്, വിസ അങ്ങനത്തൊക്കെ. പിന്നെ ഇങ്ങനെ ഒരു കവർ തന്നിട്ടുണ്ട് കേട്ടെ. ഇത് ഏട്ടാ ഫ്രിഡ്ജിലെല്ലതും എനിക്ക് തന്നെ തന്ന് കൊണ്ടേക്കോളാം പറഞ്ഞ്. നാളെ രാവിലെ ഒന്നും, ഇന്ന് രാത്രി നമ്മൾ എത്തുക. അപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഓട്സിൻ്റെ പാല് വരെ ഇതിലുണ്ട്, ഫ്രൂട്ട്സ്, തൈര്, പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ്, വെള്ളം, എന്തൊക്കെയുണ്ട്. ടാറ്റാ ടാറ്റാ.
ആടി അവ അവിടെ വന്നു ആ നമ്പർ ഞാൻ പറഞ്ഞു വൈ ഞാൻ അവിടെ.
നല്ല വെയിലടങ്ങോട്ട് അങ്ങനെ വീണ്ടും മനാമ ബഹ്റൈൻ. ഇനി കൊടുന്നൊക്കെ ഒതുക്കി വെച്ച് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രഷപ്പ് ആവട്ടെ. അപ്പം ശരി, ടാറ്റാ.